കഴിഞ്ഞ ദിവസമാണ് Jagratha News കോട്ടയം കണ്ണങ്കര കല്ലുകടവ് കടത്തുഭാഗത്തുള്ള നിവാസികളുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. വളരെ വലിയ രീതിയിലുള്ള ദുരിതമാണ് അവിടെയുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയങ്ങൾ ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികാരികളിൽ അറിയിക്കുമെന്നും നാട്ടുകാരുടെ സഹായത്തോടുകൂടെ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുമെന്നും നഗരസഭാ കൗൺസിലറും അംഗവുമായ ഷീജ അനിൽ ജാഗ്രത ന്യൂസിനോട് പറഞ്ഞു.
ഈ കോടിമത നാൽപ്പത്തിനാലാം വാർഡ്, കോടിമത സൗത്ത് വാർഡാണിത്. ഇവിടെ ഈ കുടിവെള്ള ക്ഷാമം എന്ന് പറയുന്ന വള ഭയങ്കര രൂക്ഷമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇവിടുത്തെ പൈപ്പ് ലൈൻ ഇല്ലാതായതാണ്. അത് ഈ കോടിമത മണിപ്പുഴ നാലുവരിപ്പാതയുടെ നിർമ്മാണ സമയത്ത് പൈപ്പ് പൊട്ടിപ്പോയതാണ്. ഇതുവരെ അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അന്ന് അത് തിരക്ക് പിടിച്ച റോഡ് പണിതുകൊണ്ട്, അല്ലെങ്കിൽ മതിയായ എഗ്രിമെൻ്റ് വെച്ചിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ആ റോ ആ പൈപ്പ് ലൈൻ പുനഃസ്ഥാപിക്കപ്പെട്ടില്ല. പക്ഷേ ഇന്ന് വരെ പിന്നീട് ആ പൈപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എം എൽ എയുടെ ഇടപെടലോ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ കാലത്ത് തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോൾ ആലപ്പുഴയിൽ അദ്ദേഹത്തെ ചെന്ന് കണ്ട്, അതുപോലെ തിരുവനന്തപുരത്തും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ മാത്യു ടി തോമസ് ആയിരുന്നു അന്ന് ജല ജലവിഭവ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തെയും കണ്ടാണ് അൻപത് കോടി രൂപയുടെ കിഫ്ബി പദ്ധതിയിൽ നാട്ടകം കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. അത് ഈ പതിനെട്ട് കോടി രൂപ നാട്ടകത്തേക്ക് മാത്രമാണ്. ആ പൈപ്പ് ഇപ്പം മണിപ്പുഴ ഈരേക്കടവ് റോഡിൽ മണിപ്പുഴ വരെ ഇട്ട് നിൽക്കുക. അതിനുശേഷം അത് എം സി റോഡിലേക്ക് കിടക്കണം. എം സി റോഡ് കട്ട് ചെയ്ത് വേണം മറിയപ്പള്ളി ടാങ്കിലെത്താൻ. അപ്പോൾ എം സി റോഡ് കട്ട് ചെയ്യുന്നതിനുള്ള സാങ്ഷൻ ഇതുവരെ അത് കിട്ടിയിട്ടില്ല. അത് ഈ എം സി റോഡെന്ന് പറയുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അണ്ടറിലാണ്. അപ്പം അതിന് കേന്ദ്ര ഗവൺമെൻറ്റാണ് അനുമതി തരേണ്ടത്. പക്ഷേ ഇതുവരെ അത് കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ നാളുകളായിട്ട് നടക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പം കണ്ണങ്കര മാത്രമല്ല, വാലിടിച്ചിറ, കോടിമത, പൂഴിക്കുന്ന് പ്രദേശ സിമെൻറ്റ് കവല പ്രദേശങ്ങളിലെല്ലാം ആളുകൾ കുടിവെള്ളം കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സ്ഥിതിയാണ്. ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ച് ഈ വഴി ചെറിയ വഴി ആയതുകൊണ്ട്, തോടിൻ്റെ സൈഡിലുള്ള വഴിയാണ്, ഒരു വണ്ടി വന്നാൽ തിരിക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് വില കൊടുത്ത് വാങ്ങിച്ചാൽ പോലും വണ്ടി വരാത്തൊരു സ്ഥിതി ഇവിടെ ഉണ്ട്. ഈ റോഡ് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് കാലത്ത്, പത്ത് പതിനഞ്ച് കാലത്ത് ഞാൻ കൗൺസിലറായിരുന്നപ്പോഴാണ് ആ റോഡ് അവിടെ കോൺക്രീറ്റ് ചെയ്ത് ആദ്യമായിട്ട് ഈ റോഡ് ഒരു ഓട്ടോറിക്ഷ വരുന്ന പാകത്തിലാക്കിയത്. അതിനുശേഷം ഇപ്പോൾ ആറ്റുതീരത്ത് കുറച്ച് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പം ഏതാണ്ട് പതിനാറ് ലക്ഷം രൂപ ഓൺ ഫണ്ടും പ്ലാൻ ഫണ്ടും കൂടെ ഉൾപ്പെടുത്തി അത് വർക്ക് ടെൻഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ വഴിയുടെ പ്രശ്നമില്ല, വഴി. പക്ഷേ ഈ കുടിവെള്ളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ തോട് കിടക്കുന്ന കണ്ടോ, ഈ തോടിൻ്റെ അവിടെയുള്ള സ്ഥാപനങ്ങളെല്ലാം ഇതിലേക്ക് മലിനജലം ഒഴുക്കി വിടുന്ന ഒരു വലിയ ഇതുണ്ട്. പല പ്രാവശ്യം ഇവർക്ക് നോട്ടീസ് കൊടുത്തെങ്കിലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് എത്ര ഈ തോട് ക്ലീൻ ചെയ്യുന്നതിനുള്ള ഒരു ഫണ്ട് ഒരു രൂപ പോലും നഗരസഭയിൽ നിന്ന് കിട്ടിയിട്ടില്ല, എം എൽ എ ഫണ്ടും കിട്ടിയിട്ടില്ല. ഇത് രണ്ടാ രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലയളവിൽ ഒന്ന് മീനച്ചിലാർ മീനന്തറയാർ പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങളൊന്ന് ക്ലീൻ ചെയ്തു. ഇപ്പം വീണ്ടും ഇനി ഇവിടെയുള്ള സുമനസ്സുകളെയൊക്കെ കണ്ട് ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം പാ തീരെ പാവപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. മറ്റേ ആളുകളെ കണ്ട് ഈ തോടൊന്നുകൂടെ ക്ലീൻ ചെയ്യുന്നതിനുള്ളൊരു സംവിധാനത്തെ പറ്റി ആലോചിക്കുകയാണ്. ഇറിഗേഷനിലും ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്.